ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്തി ഉന്മൂലനം ചെയ്യുക എന്ന രാഷ്ട്രീയ അജണ്ട രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി തിങ്കളാഴ്ച കായംകുളത്ത് പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിക്കും. പ്രതിഷേധ സംഗമം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്യും.
നാനാത്വത്തിൽ ഏകത്വം ദർശിച്ച മതേതര ഭാരതമെന്ന മഹിത പാരമ്പര്യം കൈവിട്ട് ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്തി ഉന്മൂലനം ചെയ്യുക എന്ന രാഷ്ട്രീയ അജണ്ട രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ജമാഅത്ത് ഇസ്ലാമി തിങ്കളാഴ്ച കായംകുളത്ത് പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ അക്രമങ്ങളും ആ, അവരുടെ സ്ഥാപനങ്ങൾ, മുസ്ലിം സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള ആ, പ്രതികാര നടപടികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന ആർ എസ് എസ് നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരാണ് ഇത്തരം പ്രതികാര മുസ്ലിം വിരുദ്ധ പ്രതികാര നടപടികൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഇതിനകം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അവരുടെ ആരാധനാ കേന്ദ്രമായ ഒരു മസ്ജിദും മ- മദ്രസയും അർദ്ധരാത്രിയിലെ മറവിൽ ഇടിച്ചു നിരത്തി പ്രതികാര നടപടികൾ ആ, തീർത്തിരിക്കുന്ന സംഭവം ഇന്ന് രാജ്യത്തെമ്പാടും ചർച്ചയായിക്കൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ വരെ അരക്ഷിതാവസ്ഥയിലായ മുസ്ലിം സമൂഹവും മറ്റ് ന്യൂനപക്ഷങ്ങളും ഇതിനെതിരെ രംഗത്തിറങ്ങുകയും ശക്തിയായ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പ്രതിഷേധങ്ങളുടെ ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രതിഷേധങ്ങളുടെ ഭാഗമായി കായംകുളത്തും വരുന്ന പന്ത്രണ്ടാം തീയതി, ഈ മാസം പന്ത്രണ്ടാം തീയതി വിപുലമായ തോതിലുള്ള പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വൈകിട്ട് ഏഴിന് നടക്കുന്ന പ്രതിഷേധ സംഗമം ജമാഅത്ത് ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ K K Baburaj, welfare party സംസ്ഥാന vice president K A Shefeeq, All India Muslim Personal Law Board അംഗം അബ്ദുൾ ഷുക്കൂർ അൽ ഖാസിമി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി, ജമാഅത്ത് ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ എന്നിവർ പ്രഭാഷണം നടത്തും. വൈകിട്ട് അഞ്ചിന് നഗരം ചുറ്റി പ്രതിഷേധ റാലി സംഘടിപ്പിക്കും. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെയും ഭരണകൂടത്തെയും ധിക്കരിച്ചുകൊണ്ട് വർഗീയ ഫാസിസ്റ്റുകൾ പൊളിച്ചു നീക്കിയ ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥാനത്ത് പുതിയ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെ രാജ്യം ഹിംസാത്മകത ഉള്ള ഹിന്ദുത്വയുടെ ചൊൽപ്പടിയിലേക്ക് ചുരുങ്ങുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജമാഅത്ത് ഇസ്ലാമി കായംകുളം ഏരിയ സംഘടിപ്പിച്ചിരിക്കുന്ന ബഹുജന സംഗമം ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മേടമുക്ക് കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. ഈ പ്രതിഷേധ സംഗമത്തിലേക്ക് രാജ്യത്തെ എല്ലാ സമാധാനകാംക്ഷികളുമായ ജനവിഭാഗങ്ങളെയും ഞങ്ങൾ വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നടമാടിയിരുന്ന സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കാർമ്മികത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരമത വിദ്വേഷവും മറ്റുള്ള ന്യൂ- മത ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്തുകൊണ്ട് അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവണതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമാധാനപരമായി ജീവിക്കുക എന്നുള്ള മനുഷ്യരുടെ ആ ആഗ്രഹത്തെ തച്ചുടയ്ക്കുന്ന ഇത്തരം സംഭവവികാസങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ അബ്ദുള്ള കുട്ടി, മുഹീദ്ദീൻ ഷാ, ഇ സക്കീർ, കടേശ്ശേരിൽ സലീം എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.